എൻ്റെ ജീവിതമേ ജാസ്മിനാണ്. ഇതുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ഞാൻ സാധിച്ചത്. അത്രയ്ക്ക് ഇഷ്ടമായ ഈ വാഹനത്തിനോട്.
പുള്ളിയുടെ മരണം തീരെ നഷ്ടമാണ്. പുള്ളി നല്ലൊരു ഡ്രൈവറായിരുന്നു. ആവശ്യമില്ലാതെ ഒരു വഴക്കിനോ വയ്യാവലിക്കോ പോകത്തില്ല. അതുപോലെ തന്നെ അയാളുടെ കൂടെ ഓടിയാൽ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്ന ഒരു സംഗതി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
എന്തായാലും ചേട്ടാ, ചേട്ടൻ മാത്രമായി കണ്ടക്ടറായിട്ടല്ലേ കുറേ നാളത്തെ കൂട്ടുകെട്ട് പിരിഞ്ഞു പോയി.
ആ പോയി, പിരിഞ്ഞു പോയി.
ഇനി അതിൽ തിരിച്ചു കിട്ടാത്തൊരു ബന്ധമാണ്.
ഓ ഓ അതിനി നമുക്ക് തിരിച്ച് കിട്ടത്തില്ല.
ഏ അതെ,
അതുപോലെ ഇനി പറ്റത്തില്ല, ആരും പറ്റത്തില്ല.
പറ്റത്തില്ല.
ഈ ഉടമസ്ഥൻ്റെ കീഴിൽ കുറച്ച് ദിവസം കൂടെ ജോലി ചെയ്ത് വെച്ച് നിർത്തണമെന്ന് പറഞ്ഞ് നിൽക്കുക. ഈ ഡ്രൈവിംഗ് സീറ്റ് ഇപ്പം അങ്ങനെ നോക്കാനൊക്കത്തില്ല. കാരണം കുഞ്ഞു പോലെ വിശ്വനാഥനിരിക്കുന്ന പോലെ വേറൊരാളിരുന്നാൽ പറ്റത്തില്ല.
ഇന്ന് നമ്മൾ ഓടിയില്ല. ഇന്ന് അതായത് പുള്ളി ഇത്രയും വർഷങ്ങളായിട്ട് ഇത് ഓടുന്നതാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇന്ന് ഓടായിരുന്നു. പുള്ളിയോടുള്ള ഒരു ഇതായിട്ട് പുള്ളിക്ക് വേണ്ടി ഇന്ന് ഓടണ്ടെന്നങ്ങ് വിചാരിച്ചു.
വിശ്വനാഥൻ ചേട്ടൻ്റെ മരണത്തിൻ്റെ ആദരസൂചകമായിട്ട് അവർ ഇന്ന് ഈ ബസ് സർവീസ് നടത്തിയില്ല അല്ലേ?
നടത്തി നടത്തിയില്ല.
ഇന്ന് അവർ പറഞ്ഞത് ഇന്ന് ഓടണ്ട, ഇന്നത്തെ കളക്ഷൻ നമുക്ക് വേണ്ട.
നാൽപ്പത്തി അഞ്ച് വർഷം കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ജോലി ചെയ്തു. അപ്പോൾ പിന്നെ അയാളുടെ കൂടെ ജോലി ചെയ്ത് ഒരു പോറൽ പോലും ഇതുവരെ ഒരു മനുഷ്യനുണ്ടായിട്ടില്ല.
പത്തനംതിട്ട അടൂർ റൂട്ടിൽ സർവീസ് നടന്ന ജാസ്മിൻ എന്ന് പറഞ്ഞ ബസ്സാണിത്. കഴിഞ്ഞ നാൽപ്പത്തി അഞ്ച് വർഷമായി ഒരേ ബസ്സിൽ സഹപ്രവർത്തകരായി ജോലി ചെയ്യുന്ന രണ്ടു പേരാണ് ഈ നൂറുദ്ദീൻ ചേട്ടനും വിശ്വനാഥൻ ചേട്ടനും. എന്താ നിർഭാഗ്യവശാൽ വിശ്വനാഥൻ ചേട്ടൻ മരണപ്പെട്ടു. ഒരു സങ്കടകരമായ ഒരു സംഭവമായിരുന്നു. എന്താ ഏട്ടാ പറയാനുള്ളത്?
വിശ്വനാഥൻ നല്ലൊരു ഡ്രൈവറായിരുന്നു. വിശ്വനാഥനെ സംബന്ധിച്ചിടത്തോളം ഒരു ആക്സിഡൻറ്റ് പോലും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഒരു ആര് കൈ കാണിച്ചാലും അത് കയറ്റി കൊണ്ട് ഇറക്കുക എന്നുള്ളതാണ് പുള്ളിയുടെ മെയിൻ പരിപാടി. അതുപോലെ തന്നെ ആവശ്യമില്ലാതെ കോമ്പറ്റീഷൻ ചെയ്യത്തില്ല, ആവശ്യമില്ലാതെ ആക്സിഡൻറ്റ് ഉണ്ടാക്കാൻ പോകത്തില്ല. ഇന്നവരെയും പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്ന ഒരു സംഗതി ഞാനും വിശ്വനാഥനും കൂടെ ഓടിയിട്ട് ഇതുവരെയും കണ്ടിട്ടില്ല.
അതെ, ഇതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ടെന്ന് പറഞ്ഞാൽ ഹാജിയം മീരാ സാഹിബ് എന്ന് പറഞ്ഞ ഒരു മുതലാളി, പത്തനംതിട്ടയിലെ ബസ് മുതലാളിയായിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് ബസ്സുകളുണ്ടായിരുന്നില്ലേ?
നമ്മളായിരുന്നു
ഒരുപാട് ബസ്സുകളുണ്ടായിരുന്നത്. എല്ലാ ബസ്സും കൊടുത്തിട്ടും ഒരു ബസ് മാത്രം കൊടുത്തില്ല. അത് ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടായിരുന്നു ആ മനുഷ്യൻ ആ ബസ് കൊടുക്കാതിട്ടിരുന്നത്. അതിനകത്തെ ഡ്രൈവറും കണ്ടക്ടറുമായിരുന്നു ഈ നൂറുദ്ദീനിക്കായും വിശ്വനാഥൻ ചേട്ടനും. വിശ്വനാഥൻ ചേട്ടൻ കഴിഞ്ഞ കുറേ നാളുകളായി രോഗബാധ പിടിപെട്ട് ചികിത്സയിലായിരുന്നു. അദ്ദേഹം ഇന്ന് മരണപ്പെട്ടു. ഒരു ജാസ്മിൻ എന്ന ബസ്സിനെ പ്രണയിച്ച രണ്ടുപേരല്ലേ?
അത്രയേ ഉള്ളൂ.
ജാസ്മിൻ അത്രയ്ക്ക് ഹൃദയമായിരുന്നു, ജീവനായിരുന്നു.
ആയിരുന്നു വണ്ടി എന്ന് പറഞ്ഞാൽ ജീവനായിരുന്നു. ഈ വണ്ടി കൊണ്ടാണല്ലോ ഞങ്ങളെല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ട് നീക്കിക്കൊണ്ടിരുന്നത്.
അതെ,
ഈ വണ്ടി ഒരു ദിവസം ഞങ്ങൾ ഒരു ദിവസം പോലും ഇറങ്ങത്തില്ല. കാരണം വീട്ടിൽ പട്ടിണി ഉണ്ടാവരുത്, വീട്ടുകാർ സുഖമായിട്ട് ജീവിക്കണം, നമുക്കും ജീവിക്കണം. അത് ഈ വണ്ടി ഓടിയാലേ അതുകൊണ്ട് ജീവിക്ക ജീവിതം നടക്കത്തുള്ളൂ എന്നുള്ള ഒരു ചിന്താഗതിയായിരുന്നു ഞങ്ങൾക്ക് രണ്ടുപേർക്കും.
നടക്കത്തില്ല. എനിക്ക് എനിക്കൊന്ന് ഹർത്താലിന് പോലും ഈ ബസ് സർവീസ് നടത്തുമായിരുന്നു അല്ലേ?
ഹർത്താലിൽ ഒക്കെ ഞങ്ങൾ സർവീസ് നടത്തുമായിരുന്നു.
നടത്തുമായിരുന്നു. ഒരു വർഷം മുമ്പാണ് ഹാജിയ മീരാ സാഹിബ് ഈ ബസ് സാദിഖ് എന്ന് പറഞ്ഞ മറ്റൊരു മുതലാളിക്ക് കൊടുത്തു. ഹാജിയ മീരാ സാഹിബിന് ശാരീരിക പ്രശ്നങ്ങളെ തുടർന്നാണ് ബസ് കൊടുത്തത് അല്ലേ?
ആണ്
അവശേഷിച്ച ഈ ബസ്സും കൊടുത്തു. പക്ഷേ ഈ ബസ്സിൽ ജോലി ചെയ്തിട്ടില്ലെങ്കിൽ പോലും വിശ്വനാഥൻ ചേട്ടൻ്റെ മരണത്തിൻ്റെ ആദരസൂചകമായിട്ട് അവർ ഇന്ന് ഈ ബസ് സർവീസ് നടത്തിയില്ല അല്ലേ?
നടത്തി നടത്തിയില്ല.
ഇന്ന് അവർ പറഞ്ഞത് ഇന്ന് ഓടണ്ട, ഇന്നത്തെ കളക്ഷൻ നമുക്ക് വേണ്ട.
വണ്ടി വന്നപ്പം മുതലുള്ള ഡ്രൈവറാണ് പുള്ളി.
ഡ്രൈവറാണ്, അതായത് ഈ ബസ് ഉള്ളപ്പം മുതലുള്ള ഡ്രൈവറല്ലേ, അതുകൊണ്ട് നമുക്കിന്ന് ഓടണ്ടെന്നുള്ളൊരു നല്ല തീരുമാനമാണ് അവരെടുത്തത്.
അപ്പോൾ ഓടണമെന്ന്
എന്തായാലും അതൊക്കെയാണ് മനുഷ്യത്വം എന്ന് പറയുന്നത്. എന്തായാലും ചേട്ടാ, ചേട്ടൻ മാത്രമായി കണ്ടക്ടറായിട്ടല്ലേ കുറേ നാളത്തെ കൂട്ടുകെട്ട് പിരിഞ്ഞു പോയി.
ആ പോയി, പിരിഞ്ഞു പോയി.
നമ്മളത് എത്ര ഇനിയായാലും തിരിച്ചു കിട്ടാത്തൊരു ബന്ധമാണ്.
ഓ ഓ അതിനി നമുക്ക് തിരിച്ചു കിട്ടത്തില്ല.
ഏ അതെ,
അതുപോലെ ഇനി പറ്റത്തില്ല, ആരും പറ്റത്തില്ല.
പറ്റത്തില്ല.
ഒരേ ഉടമസ്ഥൻ്റെ കീഴിലാണ് ഈ നാൽപ്പത്തഞ്ച് വർഷം ജോലി ചെയ്തത് ഹാജി എം മീരസ്. പുള്ളിയുടെ കൂടെയാണ് ഞങ്ങൾ ജോലി ചെയ്തതും ജോലി പഠിച്ചതും പുള്ളിയെ വളർത്തി എന്നെ വളർത്തി ഈ ആളാക്കിയതും. ഒരു കണക്കിന് പറയുന്നത് ഈ വിശ്വനാഥനെയും ആളാക്കിയത് അങ്ങേര് തന്നെ. അങ്ങനെ ഞങ്ങൾ ഒരു കുടുംബം പോലെ കഴിഞ്ഞുകൂടി. ഇല്ല എന്നുള്ള ഒരു വലിയ മനപ്രയാസമാണ്. അതിനി തീരെ നഷ്ടമല്ലേ, എൻ്റെ മരണം വരെ ഒരു തീരെ നഷ്ടമാണ്. ഇപ്പോൾ എടുത്ത മുതലാളി പറഞ്ഞു വണ്ടി വന്ന കാലം മുതലുള്ള ഡ്രൈവറെ വണ്ടി ഇന്ന് ഓടണ്ടെന്ന് പറഞ്ഞു. നല്ല മനസ്സായതുകൊണ്ടാണ് പുള്ളി ഇന്ന് ഓടണ്ടെന്ന് പറഞ്ഞു.
ഒന്നര വർഷം മുമ്പാണ് സാദിഖ് ഈ ബസ് വാങ്ങുന്നത് അല്ലേ? ജാസ്മിൻ ബസ് ഹാജിയം മീര സാഹിബ് എന്ന് പറഞ്ഞ ഇതിൻ്റെ ഓണർ ഇദ്ദേഹത്തിന് കൊടുക്കുകയാണ്. അപ്പോൾ ഒന്നര വർഷം മുമ്പ് ഈ ബസ് കൊടുത്തപ്പം പറഞ്ഞു, എൻ്റെ രണ്ട് ജീവനക്കാരെയും കൂടി സംരക്ഷിക്കണമെന്ന് പറഞ്ഞാണ് ഈ ബസ് സാദിഖിന് കൊടുത്തത്. അദ്ദേഹം അത് കൃത്യമായി ചെയ്യുകയും ചെയ്തു. പക്ഷേ വിശ്വനാഥൻ ചേട്ടൻ അന്ന് മുതൽ രോഗബാധയുണ്ടായി, ക്യാൻസർ ആയിരുന്നു അദ്ദേഹത്തിന്. അതിനുശേഷം പിന്നെ വരാതെയായി. പിന്നെ നൂറുദ്ദീൻ ചേട്ടൻ മാത്രമായിരുന്നു കണ്ടക്ടറായിട്ട് ജോലി ചെയ്തു വരുന്നത്. അതിനിടെയാണ് വിശ്വനാഥൻ ചേട്ടൻ മരണപ്പെടുന്നത്.
വിശ്വൻ ചേട്ടൻ നമ്മുടെ അടുത്തൊക്കെ വളരെ നമ്മളെ കുഞ്ഞുങ്ങളെ പോലെയാണ് നോക്കുന്നത്.
ആണ്
അതായത് നമ്മുടെ ഫാദറിൻ്റെയൊക്കെ പ്രായം ഉള്ളു പുള്ളിക്ക്. നമ്മളെ മക്കളെ പോലെ തന്നെ നോ സംസാരിക്കുന്നതും എങ്ങനെയാന്നേലും. പിന്നെ പുള്ളിക്ക് ആഗ്രഹമുണ്ട് വരാൻ, പക്ഷേ പുള്ളിയുടെ അസുഖത്തിന് രോഗം കാരണം പുള്ളിക്ക് പറ്റുന്നില്ല.
വരാൻ രോഗം കാരണം. ഇങ്ങനെയുള്ളവർക്ക് നഷ്ടം വലിയ നഷ്ടം തന്നെ.
അതെ അതെ അതെ, വളരെ നഷ്ടം. ഇപ്പോഴത്തെ ഉള്ള നമ്മുടെ പുതിയ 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 ജനറേഷനൊക്കെ വെച്ച് നോക്കുമ്പോൾ
പുതിയ ജനറേഷൻ.
അത് അത് മുതലാളി.
നമുക്ക് അതുപോലുള്ള ജോലിക്കാരെ കിട്ടാൻ വളരെ പാടാണ്.